Hi guys, welcome to my channel. 2024-ൽ ഞാൻ നടത്തിയ ചെറുതും വലുതുമായ യാത്രകളുടെ ഒരു കുഞ്ഞു വിവരണമാണ് ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുപോലെ ബാഗും തൂക്കി എപ്പോൾ വേണേലും യാത്ര ചെയ്യാൻ ഞാൻ റെഡി. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിലും ദാ ഇങ്ങനെ ഒരു കാഴ്ച കണ്ട് ഒന്ന് തുള്ളിച്ചാടി നടക്കുമ്പോൾ എല്ലാം ഞാൻ മറക്കും. അതാണ് ഞാൻ. നിങ്ങളോ? വളരെ പ്രധാനപ്പെട്ട യാത്ര എന്ന് പറയുന്നത് കാനഡയിലേക്കുള്ളൊരു യാത്രയായിരുന്നു. Vancouver, സ്വപ്ന നഗരമായ വാൻകൂവറിൽ പോയി ഒരു കുറച്ച് നാൾ അവിടെ താമസിക്കാനും അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഒന്ന് സാമാന്യം നന്നായി എക്സ്പ്ലോർ ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു ഗൈസ്. അവിടുത്തെ പലതരം ഭൂപ്രകൃതി, ബസ്, ട്രെയിന് എല്ലാത്തിലും യാത്ര ചെയ്യാനും പിന്നെ ആളുകളെ പരിചയപ്പെടാനും അങ്ങനെ ഒരു മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയായൊരു Vancouver യാത്ര. അതിൽ ഞാൻ വളരെ സന്തോഷവതിയാണ്. കുറച്ച് വർഷങ്ങളായി പോകാൻ പറ്റാതെ ഇരുന്നൊരു സ്ഥലമായിരുന്നു കൊട്ടിയൂർ. ഈ വർഷം എന്തോ മഹാദേവന്റെ കൃപ കൊണ്ട് എനിക്ക് കൊട്ടിയൂർ ദർശനം നടത്താനായി. നല്ല തിരക്കുള്ള സമയം തന്നെയായിരുന്നു. വർഷത്തിൽ ഒരു മാസം മാത്രം തുറക്കുന്ന ഒരു അമ്പലമാണെന്ന് നിങ്ങൾക്കറിയാലോ. എന്തായാലും കസിൻസുമായി പോകാൻ പറ്റി, നന്നായി തൊഴുത് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനും കൂടെ പറ്റി. I am so happy. എല്ലാ വർഷവും മുടങ്ങാതെ ചെയ്യുന്ന ഒരു ആചാരമാണ് നമ്മുടെ ആറ്റുകാൽ പൊങ്കാല. ഈ വർഷവും എനിക്കതിന് സാധിച്ചു. ആറ്റുകാൽ അമ്മേ ശരണം. എല്ലാവർക്കും ആറ്റുകാൽ അമ്മയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കട്ടെ. ഇതുകൂടാതെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സായ തമിഴ്നാട്, ആന്ധ്ര, കർണാടക, പിന്നെ നമ്മുടെ കേരളം, ഇവിടെയെല്ലാം പല സ്ഥലങ്ങളിലും എനിക്ക് പോകാൻ പറ്റി എന്നുള്ളതാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആദിയോഗി ദർശനമാണ്. കുറച്ച് നാളായി മനസ്സിൽ ആഗ്രഹിച്ചു വെച്ചൊരു കാര്യമായിരുന്നു ആദിയോഗി ദർശനം. ഇത്തവണ ശിവരാത്രിയോടനുബന്ധിച്ച് എനിക്ക് ആദിയോഗിയുടെ അടുത്ത് പോകാനും ഒരു ദിവസം അവിടെ താമസിക്കാനും ലേസർ ഷോ കണ്ട് വളരെയധികം സന്തോഷിക്കാനുള്ളൊരു ചാൻസ് കിട്ടി. പിന്നെ ഉള്ളത് വേളാങ്കണ്ണി യാത്രയാണ്. വേളാങ്കണ്ണി യാത്രയും ഇതുപോലെ 3 വർഷമായി ഞാൻ പ്ലാൻ ചെയ്ത് നടക്കാതെ പോയൊരു കാര്യമാണ്. ഈ വർഷം അതും എനിക്ക് നടത്താൻ സാധിച്ചു. വിചാരിക്കാതെ ചെയ്ത ഒരു യാത്രയാണ് തഞ്ചാവൂർ യാത്ര. ഇതിനിടെ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ പോകാനും അവിടെ വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന ഐപ്പസി അന്നാഭിഷേകം കണ്ട് പ്രാർത്ഥിക്കാനും ഒക്കെയുള്ളൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചു. ജയറാമേട്ടന്റെ ഇന്നലെ എന്ന പടം ചെറുപ്പകാലത്ത് കണ്ടപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു കൂർഗ്. അവിടുത്തെ ഒരു ഭംഗി അത് പല വീഡിയോസിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഇത്തവണ എനിക്ക് അവിടെ ഒന്ന് പോകാൻ പറ്റി. ബാംബു ഫോറസ്റ്റ്, ഗോൾഡൻ ടെമ്പിൾ, ഇതൊക്കെ എത്ര കണ്ടാലും മതി വരില്ല. പ്രത്യേകിച്ച് ഗോൾഡൻ ടെമ്പിൾ ഒരു പൊളി വൈബാണ് അവിടെ. എന്തൊരു ഭംഗിയാണ് അവിടുത്തെ കാഴ്ചകൾ. ഈ വയ്യാത്ത കാലും വലിച്ച് 700 സ്റ്റെപ്പ് കയറി ഞാൻ എങ്ങനെ ആ മലയുടെ മുകളിൽ ചെന്ന് ബാഹുബലീശ്വരനെ കാണുമെന്ന് ഞാൻ പലവട്ടം ആലോചിച്ച് തന്നെയാണ് ഈ യാത്രക്ക് പുറപ്പെട്ടത്.
കണ്ടപ്പോൾ വളരെ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. പക്ഷേ ഒരു ഫ്ലോയിൽ അങ്ങ് നടന്നപ്പം 700 സ്റ്റെപ്സൊക്കെ വളരെ നിസ്സാരമെന്ന് തോന്നി ഗൈസ്. ചെരിപ്പ് പോലും ഇടാതെയാണ് കയറിയത്. എന്തായാലും മുകളിൽ കയറിയപ്പോൾ കണ്ട കാഴ്ച വളരെയധികം വിസ്മയിപ്പിക്കുന്നത് തന്നെയായിരുന്നു. ചിത്രകഥകളിൽ വായിച്ച് കണ്ട് മനസ്സിലാക്കി ഞാൻ ഫാനായ ഒരു കഥാപാത്രം തന്നെയാണ് ബാഹുബലീശ്വരൻ. ഇത്രയും വലിയ ഒരു പ്രതിമ, അത് മാനവികമായ സന്തോഷങ്ങളെല്ലാം വെടിഞ്ഞതിന്റെ ഒരു പ്രതീകമാണ്. കണ്ടു വളരെ സന്തോഷം. മഹാദേവൻ വിളിച്ചു, ഞാൻ വന്നു. അതാണ് മുരുടേശ്വര ദർശനത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. തികഞ്ഞ ഒരു ശിവഭക്തയായ ഞാൻ ശിവൻ വിളിച്ചു വന്നു, ഇത്രയേ ഉള്ളൂ. ആന്ധ്രയിലെ ഗോൽക്കൊണ്ട ഫോർട്ട് ഹിസ്റ്ററി ക്ലാസ്സസിൽ എന്നെ വളരെയധികം ഫാസിനേറ്റ് ചെയ്ത ഒന്നാണ്. കണ്ടപ്പം എന്ത് പറയാനാ, രാമോജി സ്റ്റുഡിയോ സിനിമകളിലൊക്കെ കണ്ട് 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 പോകണമെന്ന് ആഗ്രഹിച്ച് ആഗ്രഹം പഴകി പഴകി അങ്ങനെ പോയി കണ്ടപ്പം വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റ് തന്നെ. ഇതുപോലെ താജിന്റെ മുമ്പിൽ കൂടെ ഒരു ചായ കുടിച്ചുള്ളൊരു നടത്തം ഒഴിവാക്കാൻ പറ്റുമോ ഗൈസ്? ഗേൾസ് എല്ലാം കൂടെ മലരിക്കൽ പിന്നെ ആലപ്പുഴ ഈ രണ്ട് യാത്രകളും ചെയ്യാനങ്ങ് തീരുമാനിച്ചപ്പം ശരിക്കും ഞാൻ വളരെ സന്തോഷിച്ചു. കുറേ നാളായി ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ട്രിപ്പ് പോയിട്ട് എന്ന് മാത്രമല്ല, ഈ കൂട്ടുകാരികളെല്ലാം വളരെയധികം പോസിറ്റീവും വളരെയധികം ഇൻസ്പയറിങ്ങുമാണ് എന്നുള്ളത് തന്നെയാണ്. ഈ സ്പീഡ് ബോട്ട് യാത്ര ചെറിയൊരു പേടിയൊക്കെ തന്നെങ്കിലും എല്ലാവരും കൂടെ അതിന്റെ ആ വൈബങ്ങ് ഉൾക്കൊണ്ട് അലറി വിളിച്ച് ബഹളം ഉണ്ടാക്കി അത് എൻജോയ് ചെയ്തു. എന്റെ വീട്ടുകാർ ഒരിക്കലും പ്രതീക്ഷിച്ച് കാണില്ല ഞാൻ ഇങ്ങനൊരു ത്രില്ലിംഗ് യാത്രക്ക് പോകുമെന്നുള്ളത്. എന്തായാലും ഒരു വല്ലാത്തൊരു ഫീല് തന്നെ ഗൈസ്. ഇതുകൂടാതെ വർഷാവർഷമുള്ള ഗുരുവായൂർ യാത്ര ഈ വർഷവും ഞങ്ങൾ മുടക്കിയില്ല. കണ്ണന്റെ തിരുമുമ്പിൽ ചെന്ന് കൺനിറയെ മനം നിറയെ ആ കണ്ണനെ നോക്കിയിരിക്കുക തന്നെ ഒരു ഫീലല്ലേ. പിന്നെ ദാ പത്മനാഭസ്വാമി ടെമ്പിൾ, പഴവങ്ങാടി അമ്പലത്തിൽ പോയി ഗണപതിക്ക് തേങ്ങ ഉടച്ചു. ഇതൊന്നും ഈ വർഷവും ഞങ്ങൾ മുടക്കിയില്ല. ബീച്ചുകളിൽ മുൻപന്തിയിൽ നമ്മ കണ്ണൂരിലെ മുഴപ്പിലങ്ങാട് ബീച്ച് തന്നെയാണ് ഗൈസ്. ആ എന്താ ഒരു രസം, ഡ്രൈവിൻ ബീച്ചല്ലേ. പിന്നെ എറണാകുളത്തുള്ള കുഴിപ്പള്ളി ബീച്ചിലും രണ്ടു വട്ടമൊക്കെ പോയി. പൊളി വൈബാണ് ഗൈസ്. കുടുംബമായി വർഷാവർഷം പോകുന്ന വാഗമൺ യാത്ര ഈ വർഷവും മുടക്കിയില്ല. അങ്ങനെ കുറേ ചിരിച്ചു കളിച്ച് 2024 യാത്രകളാൽ നിറഞ്ഞ ഒരു വർഷമായിരുന്നു. 2025-ഉം അതുപോലെ ആവട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. Happy new year guys.